Hello friends, welcome back to my channel. L B S B S C nursing and paramedical അഡ്മിഷന് വേണ്ടിയിട്ടുള്ള മൂന്നാമത്തെ അലോട്ട്മെന്റ് ഇന്ന് മുപ്പത്തിയൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പബ്ലിഷ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ തേർഡ് അലോട്ട്മെന്റിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടുള്ള സമയം തന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യേണ്ട സമയത്ത് സമർപ്പിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അപ്ലൈ ചെയ്തതിന്റെ ആപ്ലിക്കേഷൻ പ്രിന്റ് നിങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്തു വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫീ പേയ്മെന്റ് നടത്തിയതിന്റെ റെസിപ്റ്റും പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചിരിക്കണം. അതുപോലെ തന്നെ അലോട്ട്മെന്റ് മെമ്മോ, അത് തേർഡ് അലോട്ട്മെന്റിന് ശേഷമാണ് വെബ്സൈറ്റിൽ വരുന്നത്. അപ്പോൾ അതിന്റെ പ്രിന്റും നിങ്ങൾ എടുത്ത് വെക്കണം. അതുപോലെ തന്നെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും കോണ്ടക്ട് സർട്ടിഫിക്കറ്റും. കോണ്ടക്ട് സർട്ടിഫിക്കറ്റിന്റെ കാലാവധി ആറ് മാസമാണ്. അപ്പോൾ കാലാവധി കഴിഞ്ഞവരെ പുതിയതായിട്ടുള്ള കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് നിങ്ങൾ എടുത്തു വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള birth certificate, nativity certificate, plus ടുവിന്റെ മാർക്ക് ലിസ്റ്റ്, അതുപോലെ തന്നെ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്. എന്താണ് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അതിന്റെ അകത്ത് എന്തൊക്കെയാണ് നോക്കുന്നത് എന്നൊക്കെ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അറിയാൻ ആഗ്രഹമുള്ളവർ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. ഇനി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോളേജിൽ ഒന്ന് അന്വേഷിച്ച് നോക്കുക. സാധാരണ എല്ലാ കോളേജുകളും തന്നെ ഈ വാക്സിൻ എടുത്തു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്. അപ്പൊ ഇത്രയും സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ ടോക്കൺ ഫീ അടച്ചതിന്റെ ബാക്കി ഫീസ്, ഒരു വർഷത്തെ ബാക്കി ഫുൾ ഫീ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പല കുട്ടികളുടെയും ഒരു ഡൗട്ടാണ്, തേർഡ് അലോട്ട്മെന്റിൽ ഇഷ്ടമില്ലാത്ത ഒരു കോളേജാണ് കിട്ടിയതെങ്കിൽ എന്ത് ചെയ്യും, ടെമ്പററി ആയിട്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ പല കുട്ടികളും ചോദിച്ചിരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്ത് അതിനുശേഷം ആ കോളേജിൽ നിന്ന് എൻ ഒ സി സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് വേറൊരു കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി സ്പെഷ്യൽ അലോട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് അലോട്ട്മെന്റിന് ശേഷം കോളേജിൽ പോയി ജോയിൻ ചെയ്യാത്ത കുട്ടികൾ, അതായത് കോളേജിൽ അഡ്മിഷൻ കിട്ടി എന്നിട്ടും ആ സീറ്റുകളിലേക്ക് ജോയിൻ ചെയ്യാതെ വരുന്ന വേക്കൻസി സീറ്റുകളിലേക്കാണ് സ്പെഷ്യൽ അലോട്ട്മെന്റ് കണ്ടക്ട് ചെയ്യുന്നത്. സ്പെഷ്യൽ അലോട്ട്മെന്റിൽ ഒരു കോളേജ് കിട്ടുവാണെങ്കിൽ കിട്ടുന്ന ഓരോ കോളേജിലും ടോക്കൺ ഫീ നിങ്ങൾ അടച്ച കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. സ്പെഷ്യൽ അലോട്ട്മെന്റിൽ ഒരു കോളേജ് കിട്ടി, അത് സാറ്റിസ്ഫൈഡ് അല്ല, അടുത്ത സ്പെഷ്യൽ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തിരിക്കുന്ന കോളേജിൽ നിന്ന് N O C certificate submit ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് അടുത്ത സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ജോയിൻ ചെയ്യുന്ന കോളേജിൽ നിർബന്ധമായിട്ടും ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് ചോദിക്കുക. Thank.